പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അയൺ ബോക്സ് ഏത് രീതിയിലായിരുന്നു? ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള അയൺ ബോക്സ് അല്ലേ? അതായത് ഈ കാണുന്ന രീതിയിലുള്ള അയൺ ബോക്സ് ഇതായിരുന്നു നമ്മൾ ആദ്യ കാലത്തൊക്കെ, ആദ്യ ടൈമിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അയൺ ബോക്സ് അതേ രീതിയിലുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇതേ രീതിയിലുള്ള, അതായത് ഈ കാണിക്കുന്ന ഇതേ രീതിയിലുള്ള അയൺ ബോക്സ് നമുക്ക് വരാൻ തുടങ്ങി അല്ലേ? അതായത് വെയിറ്റ് കുറവുള്ളതും നല്ല ഇലക്ട്രിക്കൽ ഉപയോഗിക്കുന്ന നല്ല ഒരുവിധം നല്ല ഒരു അയൺ ബോക്സ് ആയിരുന്നു. അതായത് ഇപ്പോഴും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് അയൺ ബോക്സ് തന്നെയാണ്. ഇതിലാവുമ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന രീതിയാണ്. ഏത് നമ്മുടെ തുണി, നമ്മൾ ഉപയോഗിക്കുന്ന തുണി ഏത് രീതിയിലുള്ള തുണിയാണോ അതിൻ്റെ കട്ടി കുറഞ്ഞാണെങ്കിൽ അതിനനുസരിച്ച് ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്ന രീതിയിലുള്ള അയൺ ബോക്സ് അല്ലേ? ഇപ്പൊ അത് ഏത് തുണിയുടെ കട്ടി അനുസരിച്ച് ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ചെയ്ത് നമ്മൾ അയൺ ചെയ്യുന്ന രീതിയിലുള്ള അയൺ ബോക്സ്. ഓക്കെ, അത് നമ്മൾ അപ്പോൾ അതേ രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? പക്ഷേ ഈ അയൺ ബോക്സ്, ഇപ്പൊ ഞാൻ ഈ കാണിച്ച അയൺ ബോക്സ്, അതായത് ഈ അയൺ ബോക്സ് നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾ ചില തുണികളൊക്കെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് അതിലെ ഒടിവുകളെല്ലാം നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ അത് തേച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് പല ഒടിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി ഇപ്പൊ ഒരു പുതിയ രീതിയിലുള്ള ഒരു അയൺ ബോക്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, Steam iron box. അതായത് അതിൽ അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്താണ് പറയുന്നത്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, അതായത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അയൺ ബോക്സ്. അപ്പൊ ഈ അയൺ ബോക്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ രണ്ടിവിടെയായിട്ട് ഇങ്ങനെ വെള്ളം, ഇത് ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കാൻ പറ്റും. ഈ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ നമ്മൾ സാധാരണ തുണി തേക്കുന്ന മറ്റേ അയൺ ബോക്സിന്റെ അതേമാതിരി തന്നെ ഇതിലും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. കൂട്ടുകയും കുറ ഏത് തുണിയുടെ കട്ടി അനുസരിച്ച് ഏത് രീതിയിലാണോ വേണ്ടുന്നത് അതിനനുസരിച്ച് ഇതിൽ അതേമാതിരി തന്നെ ചെയ്യാം. പക്ഷെ ഇതിലുള്ള പ്രത്യേകത ഇതാണ്, വെള്ളം ഒഴിച്ചിട്ട് ഇത് സ്റ്റീം, അതായത് സ്പ്രേ ചെയ്തിട്ട്, ആൻഡ് ഇതാണ് സ്പ്രേയുടെ ചെറിയൊരു ഹോള്. അപ്പൊ ഈ ഹോളിലൂടെയാണ് സ്പ്രേ ആവുന്നത്, വെള്ളം സ്പ്രേ ആവുന്നത്. അപ്പൊ അത് സ്പ്രേ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കൺട്രോൾ ചെയ്യാനായിട്ട് എൻ്റെ ഇവിടെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് സ്പ്രേ ചെയ്യുന്നത്. സ്പ്രേ ചെയ്യുന്ന ഇത് ഇതും കൺട്രോൾ, അതിന്റെ വെള്ളത്തിന്റെ കൺട്രോൾ അത് ഇതിലുമാണ് ചെയ്യുന്നത്. ഓക്കെ, സ്പ്രേയുടെ കൺട്രോൾ സെറ്റിംഗ് എല്ലാം ഇതേ രീതിയിലാണ്. ഓക്കെ, പക്ഷെ ഇതിന്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് ഈ അയൺ ബോക്സ് ഉപയോഗിക്കുന്ന സാധാരണ മറ്റേ അയൺ ബോക്സിനും ഉള്ള ചില കുഴപ്പങ്ങൾ ഇതിനും ഉണ്ട്. പക്ഷെ അതായത് ഈ അയൺ ബോക്സിന് ഉള്ള ഒരു ഇത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകതകൾ, കുഴപ്പങ്ങളും ഞാൻ പറയാം. കുഴപ്പങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നവരാണ്, അതുകൊണ്ടാണ് കുഴപ്പങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്, ഇതിന് എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ വരാനുള്ളത്. അപ്പം സാധാരണ നമ്മൾ പൈപ്പിലെ വെള്ളമൊക്കെ ഇതിനകത്ത് ഒഴിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന ഹോളുണ്ടല്ലോ, ഈ ഹോള് മിക്കവാറും ഒക്കെ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് പൈപ്പിലെ വെള്ളത്തിനകത്തൊക്കെ പൊടി, കരട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇതിനകത്ത് ഒഴിച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ചെയ്യേണ്ട ചൂടുവെള്ളം, തിളപ്പിച്ച ചൂടുവെള്ളവും പിന്നെ ഫിൽറ്റർ വെള്ളവും കൂടെ പാതി പാതി മിക്സ് ചെയ്ത് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതാണ്. അതപ്പം വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ലോങ് ടൈമിൽ, അതായത് ഈ ഹോളൊന്നും അടയാതെ നമുക്ക് സ്പ്രേ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ എന്തുവാണ് പറയുന്നത്, ഇതിൻ്റെ പിന്നെ ഈ സോൾ പ്ലേറ്റ് എന്ന് പറയുന്നത് അത് നല്ല സ്ട്രോങ് സോൾ പ്ലേറ്റ് ആണ്. നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള സോൾ പ്ലേറ്റ് തന്നെയാണ്. ആ പിന്നെ മറ്റേ അയൺ ബോക്സിനും ഈ അയൺ ബോക്സിനും ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ മെയിൻ കോഡെന്ന് പറയുന്നത്, മെയിൻ കോഡെന്ന് പറഞ്ഞാൽ മെയിൻ കേബിൾ, നമ്മുടെ ഈ മെയിൻ നമ്മൾ ഇലക്ട്രിസിറ്റിയായിട്ട് കണക്ട് ചെയ്യുന്ന മെയിൻ കോഡ് അല്ലെങ്കിൽ മെയിൻ കേബിൾ എന്ന് പറയാം. ഓക്കെ, ഇതിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ സംഭവിക്കാൻ പോകുന്ന, അതായത് ഞാൻ ഇത് പുതിയതായതുകൊണ്ട് ഇതിന് കാണിച്ച് ഇതിൽ കാണിക്കാനായിട്ട് അത്ര ഉണ്ടാവത്തില്ല. പക്ഷെ ഇതിൽ കാണിച്ചു തരാം. ഈ ഒരു കേബിളിൽ വേണ്ട ഇതേമാതിരി ഉണ്ടല്ലോ, ഇതേമാതിരി ഇങ്ങനെ ബെൻഡായിട്ട് ബെൻഡായിട്ട് നമ്മൾ തേക്കുന്നുണ്ടെങ്കിൽ അതിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് അതങ്ങ് ബെൻഡാവാൻ സാധ്യതയുണ്ട്. ബെൻഡായിട്ട് അതപ്പം നമ്മൾ നല്ല രീതിയിൽ നൂത്ത് വിടത്തില്ല. നൂത്ത് വിടാതിരിക്കുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, അത് ബെൻഡായിട്ട് അത് ഇടയ്ക്ക് ഷോർട്ടായിട്ടുണ്ടെങ്കിൽ അത് ഷോർട്ടായിട്ട് തീ പിടിക്കാനുള്ള സാധ്യത ഭയങ്കരമാണ്. ഒരു പ്രാവശ്യം ഇവിടെ സംഭവിച്ചാണ് എൻ്റെ അടുത്ത്, അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് പറയുന്നത്. കാര്യം നമ്മൾ ഒരു പ്രാവശ്യം അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ബെൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബെൻഡ് എടുത്തിട്ട് നല്ല രീതിയിൽ വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് വീണ്ടും എടുത്ത് യൂസ് ചെയ്യുന്ന സമയമായിരിക്കും അത് എന്തെങ്കിലുമൊക്കെ പുതിയതിന് പെട്ടെന്ന് ഇങ്ങോട്ട് നമ്മൾ പുതിയത് ഇങ്ങോട്ട് മേടിച്ച ഒരു മൂന്നാല് മൂന്നാലഞ്ച് മാസം അല്ലെങ്കിൽ ഒരു വർഷം വരെ ഒന്നും കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിങ്ങനെ ബെൻഡാവാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നമ്മളത് നോക്കി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നോക്കി യൂസ് ചെയ്യണം. സ്റ്റീം അയൺ ബോക്സ് അല്ലാത്ത അയൺ ബോക്സ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനകത്തെ ഈ സ്റ്റീമിന്റെ കാര്യം അത് അറിയേണ്ട ആവശ്യമില്ല, വെള്ളമൊക്കെ ഒഴിക്കുന്ന അറിയേണ്ട ആവശ്യമില്ല. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വെള്ളം ഒഴിക്കുന്ന വെള്ളത്തിന്റെ ലെവലൊക്കെ ഇവിടെ മാക്സിമം ലെവലൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് സാധാരണ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെയുള്ള വെള്ളം മിക്സ് ചെയ്തുള്ള രീതിയിൽ ഒഴിക്കണം. ഒഴിച്ചു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അയൺ ചെയ്യുന്ന സമയത്ത് ഇതിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഒടിവൊക്കെ നൂരാത്ത ഒടിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതോടൊക്കെ നല്ല രീതിയിൽ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് ഈ ഒരു അയൺ ബോക്സ് നമ്മൾ ഉപയോഗിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ നല്ല ഉണക്ക് ജീൻസ്, നല്ല നല്ല കട്ടിയുള്ള തുണികളായാലും നല്ല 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 രീതിയിൽ നമുക്ക് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അയൺ ബോക്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാൻ സാധിക്കും. വാങ്ങാവുന്നതാണ്. വാങ്ങാൻ സാധിക്കുമെന്നല്ല, വാങ്ങാവുന്നതാണ്. നല്ല അയൺ ബോക്സ് ആണ് ഇത്. ഫിലിപ്സിന്റെ അയൺ ബോക്സ് ആണ് ഇത്. തീർച്ചയായിട്ടും ഇത് ആയിരത്തി എണ്ണൂറ് രൂപയോളം വിലയുണ്ട്. അതിൽ കൂടി കൂടി വിലയുടെ അയൺ ബോക്സ് ഫിലിപ്സിലുണ്ട്. ഒരുപാട് അയൺ ബോക്സുകളുണ്ട്, പല പല മോഡൽ, പല പല രീതിയിലുള്ള. പക്ഷേ ഇത് ആയിരത്തി എണ്ണൂറ് രൂപയുടെയാണ്. അപ്പം വാങ്ങേണ്ടവർക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. വാങ്ങേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ വില പറഞ്ഞു. പിന്നെ എന്തായാലും നല്ല ഞാൻ ഉപയോഗിച്ച് നോക്കി, അതുകൊണ്ട് നല്ലതാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിത് വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.